ഞാൻ സന്ധ്യേനെ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്തു കൊടുക്കുന്ന ഒരു പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു പാക്ക് ഞാൻ മെയിനായിട്ട് ചെയ്തു കൊടുക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് അകാലനരയുണ്ട്. അകാലനര മാറാനായിട്ട്, അതുപോലെ തന്നെ ഡ്രൈ ഒത്തിരി ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ ഡ്രൈനെസ് കുറയാനായിട്ട്, സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടിയുടെ തിക്നെസ് കൂടാനായിട്ടും ഉള്ള മുടി അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ, കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടാണ് ഈ ഒരു പാക്ക് ആഴ്ചയിൽ ചെയ്യുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പാക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് വയസ്സിന് മേലെയുള്ള കുഞ്ഞു മക്കൾക്കായാലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. മുടി കുറവുള്ള കുട്ടികൾക്കൊക്കെ മുടി നന്നായി കിളിർത്ത് നന്നായി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ ഈ പാക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കൂടുതൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. മിനിമം ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് സഹായിക്കും.
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിലുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്. ഇത് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല മറ്റു പ്രൊഡക്ട്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്, എത്രയാണ് റേറ്റ് വരുന്നത്, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.
മുടിയിലെ ഡ്രൈനെസ് മാറാനായിട്ട്, പരുപരുത്ത മുടി സിൽക്കി ഹെയർ ആകാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, അതുപോലെ മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പാക്കിലേക്ക് വേണ്ടത് മൂന്ന് കിളിന്ത് വെണ്ടക്കായ, ഒരു മീഡിയം സൈസുള്ള സവാളയുടെ പകുതി ഭാഗം, അഞ്ച് ചെമ്പരത്തിയും വൺ ടേബിൾ സ്പൂൺ ഉലുവയും തലേ ദിവസം അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്. ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇന്ന് പാക്കിനായിട്ട് എടുത്തിരിക്കുന്നത്. വെണ്ടക്കായ എടുക്കുമ്പോൾ നന്നായി കഴുകി അതിൻ്റെ നടുവശം മുറിച്ച് നോക്കി പുഴുവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അതുപോലെ സവാള നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ചെമ്പരത്തിയും ഉലുവയും തലേദിവസം കുതിർത്ത് വെക്കാൻ പറയുന്നത് ചെമ്പരത്തിയുടെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് കിട്ടാനായിട്ടും ഉലുവ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് തലേദിവസം കുതിർത്ത് വെക്കാൻ പറയുന്നത്. നമ്മളെടുത്തിരിക്കുന്ന നാല് ഇൻഗ്രീഡിയൻറ്റ് മിക്സിയിലിട്ട് ഉലുവ കുതിർത്ത വെള്ളത്തിലേക്ക് മാത്രമായിട്ട് നന്നായി പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. വെള്ളം കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറൊക്കെ തലയിൽ വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജലദോഷം വരും. അതൊഴിവാക്കാനായിട്ട് തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു അര ഗ്ലാസ് വെള്ളം കൊണ്ട് മാത്രം പാക്ക് റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെണ്ടക്കായ നമ്മുടെ മുടി സിൽക്കി ഹെയർ ആകാനായിട്ട്, ഡാമേജ് ഹെയർ മാറ്റാനായിട്ട്, ഇപ്പോൾ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റനിങ്ങും കളറിങ്ങും ഒക്കെ കഴിഞ്ഞ് മുടി ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് കൊണ്ട് നമുക്കത് നോർമൽ ഹെയർ ആക്കാൻ എടുക്കാനായിട്ട്, ഡാമേജ് മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന സവാള മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ചെമ്പരത്തി പൂവ് നമ്മുടെ പണ്ട് മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മൾ മുടി വളർച്ചയ്ക്കായിട്ട് അകാലനര വരാതിരിക്കാൻ, മുടി നല്ല കറുപ്പോട് കൂടി വളരാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ചെമ്പരത്തിപ്പൂവ്. ഉലുവ നമുക്ക് മുടി വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. നാലേ നാല് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണത്. എല്ലാവരും ചെയ്ത് നോക്കുക. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെയും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അല്പം ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം പാക്ക് ഇടാനായിട്ട്. പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഷവർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടുന്നത് നല്ലതാണ്. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പാക്കിലെ എല്ലാ സത്തും നമ്മളുടെ സ്കാൾപ്പിലേക്ക്, തലയോടിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എല്ലാ ഗുണങ്ങളും തലയോടിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹെയർ ക്യാപ്പ് ഇടാൻ പറയുന്നത്. ഹെയർ ക്യാപ്പ് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഇത് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ തലയിൽ ഹെയർ പാക്കുകളുടെ അംശം നന്നായി പോകാൻ വേണ്ടിയിട്ട് ബക്കറ്റ് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ഹെയർ പാക്ക് ചെയ്തിട്ട് സാധാരണ പോലെ കഴുകി നമ്മളുടെ തലയോടിലൊക്കെ ഹെയർ പാക്കുകളുടെ അംശം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.